എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പലരും ചോദിക്കുന്നുണ്ട് Flipkart Pay Later എങ്ങനെ ഓപ്പൺ ചെയ്യുക, അതുപോലെ തന്നെ അത് എങ്ങനെ ക്യാൻസൽ ചെയ്യുക, അതിന് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെ ക്യാൻസൽ ചെയ്യാൻ പറ്റുക, എടുത്തിട്ട് പോയിട്ടുണ്ട് അറിയാതെ നമ്മൾ കെ വൈ സി ഒക്കെ അപ്ഡേറ്റ് ചെയ്തപ്പോൾ അത് വന്നിട്ടുണ്ട്, അതിനി എങ്ങനെ ഡീആക്ടിവേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞുതരാം, അതിൻ്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ട്രിക്ക് പറഞ്ഞുതരാം. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഓൾറെഡി ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര വലിച്ചു നീട്ടലാണെന്ന്. അപ്പൊ നമ്മൾ പരമാവധി പെട്ടെന്ന് കാര്യം പറയാണ്. അതിൽ ഫസ്റ്റ് നമുക്ക് ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്തിട്ട് അത് എങ്ങനെ പർച്ചേസ് ചെയ്യാന്നുള്ളത് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ആയിരിക്കും നമ്മുടെ ഫ്ലിപ്കാർട്ടിന്റെ എല്ലാവരുടെയും ഹോം പേജ് വരുന്നത്. ഇതിലിപ്പോ നമുക്ക് നിങ്ങൾക്ക് എന്താണോ ഐറ്റം വേണ്ടത്, അപ്പൊ നമ്മളിപ്പോ കാണിച്ചു തരാൻ പോകുന്നത് Flipkart Pay Later വെച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റത്തെ ഓപ്ഷൻ അതാ കാണിച്ചു തരുന്നത്. നമ്മളിപ്പോ ഒരു ഹെൽമെറ്റ് ഉണ്ട്, ഹെൽമെറ്റ് നമ്മളിവിടെ പർച്ചേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഹെൽമെറ്റ് സെലക്ട് ചെയ്തു. ഹെൽമെറ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ബൈ now കൊടുക്കുക. ബൈ now എന്ന് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കും. ഞാൻ അവിടെ പേയ്മെന്റ് ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ജസ്റ്റ് കൊടുക്കുക. പേയ്മെന്റ് ഡീറ്റെയിൽസ്ക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ പേയ്മെന്റ് സെക്ഷനിൽ കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് അറിയുന്ന തന്നെയാണ് ഓൾറെഡി. അപ്പോൾ നമ്മൾ ഇതിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങളുടെ ഫ്ലിപ്കാർട്ട് പേ ലേറ്ററിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ട്. നിങ്ങൾ വാങ്ങുന്ന പ്രൊഡക്റ്റ് അറുന്നൂറ് രൂപയാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ഫ്ലിപ്കാർട്ട് പേ ലേറ്ററിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എമൗണ്ട് അവിടെ മൈനസ് ആവും. അതിനുശേഷം നൂറ് റുപ്യ ഉള്ള വെച്ചാൽ നൂറ് റുപ്യ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ബാക്കി ബാലൻസ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോ ബാലൻസ് കൂടുതലാണ്, ഇപ്പൊ നിങ്ങളുടെ ഫ്ലിപ്കാർട്ട് പേ ലേറ്ററിൽ ഒരു അയ്യായിരം റുപ്യ ഉണ്ട്, നിങ്ങളൊരു രണ്ടായിരം റുപ്യയുടെ സാധനം വാങ്ങുന്ന വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ആ ഫ്ലിപ്കാർട്ട് pay later മാത്രം ക്ലിക്ക് ചെയ്താൽ മതി, വേറെ ഒന്നും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് കണ്ടിന്യൂ കൊടുത്താൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പോവാതെ ഫ്ലിപ്കാർട്ട് പേ ലേറ്ററിൽ നിന്ന് ക്യാഷ് പോകും. ഇനി ഇതെങ്ങനെ ക്യാൻസൽ ചെയ്യാൻ നോക്കാട്ടോ. പലരും ചോദിക്കുന്നതാണ്, ഇതിപ്പോ വന്ന് പോയിട്ടുണ്ട്, അതെങ്ങനെ ക്യാൻസൽ ചെയ്യാന്ന് കാണിച്ചു തരാം. അതിനിപ്പോ നമ്മൾ പുതിയ അപ്ഡേഷൻ ഒന്ന് ഫ്ലിപ്കാർട്ട് ആദ്യം ആപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ പോലെ കാണാൻ പറ്റും. ആപ്പ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതില് ഏറ്റവും താഴെയായിട്ട് കണ്ടോ, കുറച്ച് ജസ്റ്റ് നമ്മുടെ ആ ഓർഡേഴ്സ് കൂപ്പൺ അതിന്റെ ഒക്കെ അടിയിൽ Flipkart Pay Later പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. എനിക്ക് അയ്യായിരം രൂപ ഉണ്ടായിരുന്നു കേട്ടോ. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ ഇങ്ങനെ കാണിക്കുന്നത് ഇതെന്താന്ന് വെച്ചാൽ ഞാൻ ഇതിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കാറേ ഇല്ല, ഇത് കുറെ ആയിട്ട് ഞാനത് ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ആയതുകൊണ്ടാണ് അത് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആവുന്നത്. ഇപ്പൊ എനിക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് ഇനി വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യം മുതൽ കെ വൈ സി ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് എനിക്ക് കിട്ടും. പക്ഷെ നമുക്ക് വേണ്ട, നമുക്ക് തീരെ വേണ്ടാന്ന് വിചാരിച്ചാൽ നിങ്ങളത് ഉപയോഗിക്കാതിരുന്നാൽ മതി, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇപ്പൊ ഞാനത് ഉപയോഗിക്കാതിരുന്നിട്ടാണ് ഇതിന്റെ കെ വൈ സിയുടെ അപ്ഡേഷനൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ കെ വൈ സിയുടെ അപ്ഡേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. അത് ഫ്ലിപ്കാർട്ട് പേ ലേറ്റർപരമായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി അത് അവർ ബ്ലോക്ക് ചെയ്തിട്ടു.
അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ ക്യാൻസൽ ചെയ്യാൻ. ഇത് വന്നതുകൊണ്ട് നമുക്കൊരു ദോഷവുമില്ല. ഇനിയിപ്പോ അത് അവിടെ ആക്ടിവേറ്റ് ആയിട്ട് കിടുന്നതുകൊണ്ട് ഒരു ദോഷമില്ല. അറിയാതെ അതിലേക്ക് പേയ്മെന്റ് കൈ നമ്മൾ ടച്ച് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അപ്പൊ തന്നെ അതിൽ കയറിയിട്ട് പേയ്മെന്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല എമൗണ്ട് പലിശ വരും, ഡബിൾ ഇരട്ടിക്ക് ഇരട്ടി വരും. അപ്പൊ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, അറിയാതെ പോയാൽ മാത്രം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ നിങ്ങൾ ആക്ടിവേറ്റ് ആണെങ്കിൽ ഈ ഫ്ലിപ്കാർട്ട് പേ ലേറ്ററിൽ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഇവിടെ അയ്യായിരം കാണുന്നുണ്ടാവും, ഇനി കുറഞ്ഞ് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ അതൊന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, കൈ കൊണ്ടിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും എന്നർത്ഥം. അത് തിരിച്ച് എമൗണ്ട് അതിലേക്ക് പേ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.